നമസ്കാരം. കാലങ്ങളായി എൽ ഡി എഫ് കോട്ടയായ മണ്ഡലം തിരിച്ചു പിടിക്കാൻ ശക്തനായ സ്ഥാനാർത്ഥിയായി അടൂർ പ്രകാശ് തന്നെ രംഗത്ത് വന്നതോടെ ആവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. ഇന്ന് രാവിലെയോടെ മേനംകുളം പാലം ജംഗ്ഷനിൽ സ്ഥാനാർത്ഥി എത്തുന്നു എന്നറിഞ്ഞതിന് പിന്നാലെ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ പ്രവർത്തകരും നാട്ടുകാരും സ്ഥാനാർത്ഥിയെ നേരിൽ കാണാനായി തടിച്ചുകൂടിയിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശിനെ സ്വീകരിക്കാൻ ഷാളുകളും തോർത്തുകളുമടക്കം വൻ സന്നാഹമാണ് പ്രവർത്തകരും നാട്ടുകാരും ഒരുക്കിയിരുന്നത്. സ്ഥാനാർത്ഥി എത്താൻ അല്പം വൈകുമെന്ന് അറിയിച്ചതോടെ ഇന്നത്തെ ജോലി പോലും പലരും ഉപേക്ഷിച്ചു. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമമിട്ട് തങ്ങളുടെ നേതാവ് എത്തിയപ്പോൾ അഭിവാദ്യമർപ്പിക്കാനായി ആളുകൾ ചുറ്റും കൂടി. പിന്നെ മണ്ഡലത്തിലെ ജനങ്ങളെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനായി അദ്ദേഹം ഓടി നടക്കുകയായിരുന്നു. മണ്ഡലത്തിലുടനീളം വികസന മുരടിപ്പാണെന്നും അത്തരത്തിലുള്ള ഇല്ലായ്മകളിൽ നിന്ന് ആറ്റിങ്ങലിനെ മുക്തമാക്കുന്നതിനാണ് തന്റെ പ്രഥമ പരിഗണനയെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
പ്രവർത്തകരുടെ ആവേശമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഇവർ കാണിക്കുന്ന ഈ ആവേശമാണ്. അവർക്ക് വേണ്ടിയാണ് അവരോടൊപ്പം നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അവരുടെ, എന്ന് വെച്ചാൽ ഈ പാർട്ടി പ്രവർത്തകരുടെ ആത്മാഭിമാനം വീണ്ടെടുക്കുവാൻ തീർച്ചയായും എൻ്റെ കഴിവിൻ്റെ പരമാവധിയുള്ള ശ്രമങ്ങളും പ്രവർത്തനങ്ങളും ഞാൻ നിറവേറ്റിയിരിക്കും. ഈ ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആത്മാർത്ഥതയോടുകൂടി ഞാൻ പറയുന്നു, ഈ നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടക്കും. അവരുടെ ആവേശവും അവർ കാണിക്കുന്ന ആത്മാർത്ഥതയുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകർന്നു തരുന്നതും ഈ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കുവാൻ കഴിയും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ്.
ഇപ്പൊ ത്രികോണ മത്സരമായി മാറിയിരിക്കുകയാണ് ആറ്റിങ്ങൽ. അതിനെക്കുറിച്ച് എന്താ?
അതൊരു പ്രശ്നമൊന്നുമല്ല. ത്രികോണ മത്സരമൊക്കെ സ്വാഭാവികമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വൈകി എന്ന ഒരു വിശ്വാസം എനിക്കില്ല. എന്ന് വെച്ചാൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്നത്, ഇവിടെ ഇറങ്ങിയത്. പക്ഷേ ഇറങ്ങിയ നാൾ മുതൽ എന്നോടൊപ്പമുള്ള പ്രവർത്തകർ, യു ഡി എഫിൻ്റെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ അവരുടെ ആത്മാർത്ഥതയും അവരുടെ ഒരു ആവേശമാണ് എനിക്കും ആത്മധൈര്യം പകർത്തി തരുന്നത്.
ഇടതുമുന്നണിയുടെ മണ്ഡലത്തിൽ അടൂർ പ്രകാശിനെ പോലൊരു ശക്തനെ ലഭിച്ചതിൽ അണികൾക്കും ആത്മവിശ്വാസമുണ്ട്.
ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ച് ചിറയൻകീഴ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള ഉത്തമ വിശ്വാസമാണുള്ളത്. അതിൻ്റെ കാരണം കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ആ, മുന്നണിയാണ് ഇവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയെട്ട് സംവത്സരക്കാലം ഈ നിയോജകമണ്ഡലത്തിൻ്റെ വികസന മുരടിപ്പിനും വാഗ്ദാന ലംഘനങ്ങൾക്കുമെതിരായി ഒരു വിധിയെഴുത്തുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഈ നിയോജകമണ്ഡലത്തിൻ്റെ പൊതുമനസ്സ്. അതുകൊണ്ട് തന്നെ ശക്തനായ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ കോന്നിയുടെ വികസന നായകനായ അടൂർ പ്രകാശിനെ ഇവിടെ സ്ഥാനാർത്ഥിയായി ലഭിച്ചതിൽ ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരും ജനങ്ങളും പൊതുവിൽ ആവേശഭരിതരാണ്.
മുൻപ് ദുർബല സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചപ്പോൾ പോലും യു ഡി എഫിന് മണ്ഡലം കൈവിട്ടത് നിസ്സാര ഭൂരിപക്ഷത്തിനാണ്. രണ്ടായിരത്തി ഒൻപതിൽ ജി ബാലചന്ദ്രൻ മത്സരിച്ചപ്പോൾ വെറും പതിനാറായിരം വോട്ടുകൾക്കായിരുന്നു പരാജയം. ബിന്ദു കൃഷ്ണ മത്സരിച്ചപ്പോൾ പക്ഷേ ഭൂരിപക്ഷം എഴുപതിനായിരത്തിലേക്ക് സമ്പത്ത് ഉയർത്തി. കോന്നി മണ്ഡലത്തിൽ മത്സരിച്ച് എം എൽ എ ആയപ്പോഴും പിന്നീട് മന്ത്രിയായപ്പോഴുമെല്ലാം മണ്ഡലം നോക്കുന്ന വ്യക്തി എന്ന പേര് സമ്പാദിച്ചിട്ടുമുണ്ട്. News bureau, Thiruvananthapuram.